ഇടമലക്കുടിയും കുറത്തക്കുടിയും അടക്കമുള്ള വിദൂര ആദിവാസി ഇടങ്ങളിൽ നിന്നും ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പ്രധാനമായി ആശ്രയിക്കുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയാണ് ദുർഘടപാതയിലൂടെ മണിക്കൂറുകൾ യാത്ര ചെയ്തു വേണം ഇവർക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്താൻ വഴിമധ്യെ കാട്ടാനയടക്കം വന്യമൃഗങ്ങളെയും ഭയക്കണം ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്തായിരുന്നു വിദൂര ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവം അടുക്കുന്ന സമയം അടിമാലി താലൂക്ക് ആശുപത്രിക്ക് സമീപം താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൗകര്യമൊരുക്കുമെന്ന് ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത് എന്നാൽ പ്രഖ്യാപനം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഇതുവരെ ഒരുക്കിയിട്ടില്ല ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആദിവാസികൾ ചികിത്സക്ക് വേണ്ടി താമസിച്ച് ചികിത്സ നടത്തുവാനുള്ള റൂം സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കി കൊടുക്കുമെന്നുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപനം വർദ്ധിക്കുന്നു പക്ഷേ അത് പറയുന്നതല്ലാതെ ഇന്നു വരെയും നടപടി ഉണ്ടായിട്ടില്ല അതിന് ഉദാഹരണമാണ് ഈ വകുപ്പ് മന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞ മാസം പതിനാലാം തീയതി കുറുത്തിക്കുടിയിലെ ആദിവാസി യുവതിയുടെ ശിശു മരണം സംഭവിക്കില്ല അത് ഈ ബന്ധപ്പെട്ട അധികാരികളുടെയും അവഗണനയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന യാതൊരു കാര്യങ്ങളും പറ്റാത്ത അവസ്ഥയിലേക്ക് ദിവസങ്ങൾക്ക് മുൻപ് കുറത്തിക്കുടിയിൽ ദമ്പതികളുടെ നവജാത ശിശു ജനിച്ച ഉടൻ മരണപ്പെട്ടു യുവതിക്ക് ചികിത്സ ലഭ്യമാക്കിയതുമായി ബന്ധപ്പെട്ട് വിവിധ ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു മുൻപ് കുറത്തിക്കുടിയിൽ നിന്നും പുറപ്പെട്ട ഗർഭിണി വിരിപ്പാറയ്ക്ക് സമീപം വഴിമധ്യെ കുഞ്ഞിന് ജന്മം നൽകിയ സംഭവം ഉണ്ടായിട്ടുണ്ട് മറയൂർ വട്ടവട പഞ്ചായത്തുകളിലെ ഉൾമേഖലകളിലുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നടക്കം ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന സ്ഥിതിയാണ് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ തങ്ങളുടെ ആവശ്യം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് കുടിനിവാസികൾ പറയുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം